കഴിഞ്ഞ ദിവസമാണ് മുല്ലപ്പൂവ് കൈവശം വെച്ചതിന് നടി നവ്യ നായരിൽ നിന്നും ഓസ്ട്രേലിയയിലെ മെൽബൺ രാജ്യാന്തര വിമാനത്താവളം പിഴ ഈടാക്കിയത്. വിക്ടോറിയയിലെ മലയാളി അസോസിയേഷന്റെ ഓണപ്പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു താരം. സംഭവം സമൂഹമാധ്യമങ്ങളിലുൾപ്പെടെ വൈറലായതിനു പിന്നാലെ എയർപോർട്ടിൽ നിന്നടക്കമുള്ള തന്റെ ദൃശ്യങ്ങൾ പങ്കുവെച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് താരം. ഫൈൻ അടിക്കുന്നതിന് തൊട്ടു മുൻപുള്ള പ്രഹസനം എന്നാണ് തമാശ രൂപേണ നവ്യ പോസ്റ്റിന് ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്. വിമാനത്താവളത്തിൽ നിന്നും ഭക്ഷണം കഴിക്കുന്നതിന്റെയും ഫ്ലൈറ്റിൽ കയറുന്നതിന്റെയും ഷോപ്പിങ്ങിന്റെയും ദൃശ്യങ്ങളാണ് നവ്യ പങ്കുവച്ചത്. ദൃശ്യങ്ങളിലും കേരള സാരിയുടുത്ത് തലയിൽ മുല്ലപ്പൂ ചൂടിയാണ് നവ്യ ഉള്ളത്. ഓണം മൂഡ് എന്ന പാട്ടുമായാണ് നവ്യ വീഡിയോ പങ്കുവച്ചെത്തിയിരിക്കുന്നത്. വീഡിയോക്ക് താഴെ കമന്റുമായി രമേഷ് പിഷാരടി അടക്കമുള്ളവരും എത്തിയിട്ടുണ്ട്. I am fine thank you എന്നാണ് രമേഷ് പിഷാരടി തമാശയായി കുറിച്ചത്. നവ്യയുടെ ആരാധകരും കമന്റുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർ ഫൈൻ അടക്കട്ടെ, വരൂ നമുക്കടുത്ത റീൽസ് കാണാം, ഏത് മൂഡ്, ഫൈൻ മൂഡ്, ഒന്നേ മുക്കാൽ ലക്ഷത്തിന്റെ തല എന്നിങ്ങനെ നീളുന്നു വീഡിയോക്ക് താഴെയുള്ള രസകരമായ കമന്റുകൾ. ഓണപ്പരിപാടിയിൽ സംസാരിക്കവേ നവ്യ തന്നെയാണ് പിഴയടച്ച അനുഭവം പങ്കുവച്ചത്. പതിനഞ്ച് സെന്റിമീറ്റർ നീളമുള്ള മുല്ലപ്പൂവാണ് തന്റെ പക്കൽ ഉണ്ടായിരുന്നതെന്ന് നവ്യ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡോളർ ഒന്നേകാൽ ലക്ഷത്തോളം രൂപ പിഴയടക്കാൻ ആവശ്യപ്പെട്ടു. മുല്ലപ്പൂവ് കൊണ്ടുപോകാൻ പാടില്ല എന്ന നിയമം തനിക്ക് അറിയില്ലായിരുന്നു എന്ന് നവ്യ വ്യക്തമാക്കിയിരുന്നു. താൻ ചെയ്തത് നിയമവിരുദ്ധമായ കാര്യമായിരുന്നു. അറിയാതെ ചെയ്ത തെറ്റ്, അറിവില്ലായ്മ ഒഴികഴിവല്ല എന്നെനിക്കറിയാം. പതിനഞ്ച് സെന്റിമീറ്റർ മുല്ലപ്പൂ കൊണ്ടുവന്നതിന് അധികൃതർ എന്നോട് ഒന്നേകാൽ ലക്ഷത്തോളം രൂപ പിഴയടക്കാൻ ആവശ്യപ്പെട്ടു. തെറ്റ് തെറ്റ് തന്നെയാണെന്ന് എനിക്കറിയാം. പക്ഷേ അത് മനഃപൂർവ്വമായിരുന്നില്ല. ഇരുപത്തെട്ട് ദിവസത്തിനകം പിഴ അടയ്ക്കണമെന്നാണ് അവർ എന്നോട് പറഞ്ഞത് എന്ന് നവ്യ നായർ.